ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മയും പാപ്പിയും രോഷിയും ഒക്കെ റെഡിയായിട്ട് നിൽക്കണ്ട, എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നല്ലേ. അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോകാൻ വേണ്ടി തീരുമാനിച്ചു. അച്ഛനൊന്നുമില്ല, പാപ്പിയും അമ്മയും രോഷിയും മാത്രമാണ് പോണത്. അപ്പോൾ നമ്മുടെ എന്നും കൊണ്ടുപോകണ ബാഗും കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രോഷിനോട് പറഞ്ഞു, രോഷി അമ്മ പോയിട്ട് വരാ, പാപ്പിനെ നന്നായി നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പാപ്പി അവിടെ ഇരുന്ന് എന്തൊക്കെയോ ബഹളമൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ അവൾ വിചാരിച്ചിട്ടുണ്ടാവും അവളെ കൊണ്ടുപോകില്ല എന്ന് നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവും. ഇല്ല കേട്ടോ, ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പോവില്ല, ഞാനും പാപ്പിയും രോഷിയും ഒക്കെ കൂടിയിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ പാപ്പിൻ്റെ അടുത്ത് ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര സൈലൻ്റായി ടാറ്റയൊന്നും തരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോ വന്നിട്ട് ഓട്ടോയിൽ പോവാം. നമ്മൾ ഇവിടെ നിന്ന് ജംഗ്ഷൻ വരെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പിക്കാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. എന്താ ഇങ്ങനെ ഒരു സന്തോഷം എന്ന് എനിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവൾക്ക് പുറത്ത് പോവുക പറഞ്ഞാൽ അതിൽ കൂടുതൽ വേറെ ഒരു കാര്യം വേണ്ട. പുറത്ത് പോവുക, ഇങ്ങനെ ജോളി അടിച്ചുകൊണ്ടിരിക്കുക, അത് മാത്രമാണ് അവളുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഈ വണ്ടികളിൽ ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് വേറെ ഒരു ലെവലാണ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് മാത്രമല്ല ആ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് കീ കീ അടിക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു ചിരിച്ചിട്ട്. അപ്പോൾ അവർ ഹോൺ അടിക്കണ സമയത്ത് ഇവളും ഇരുന്ന് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അങ്ങനെ നമ്മൾ അഷ്ടമിച്ചിറ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതാ ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കണ കടയിൽ കയറി. എന്നിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ വീട്ടിൽ പോയിട്ട് കാണിച്ച് തരാം നിങ്ങൾക്ക്. രോഷിയും പാപ്പിയും വന്നിട്ട് അവിടെ കടയിൽ തന്നെ ഓട്ടോയിൽ തന്നെ ഇരുന്നു. ഒന്നാമത്തെ കാര്യം നമ്മൾ കയറും ഇറങ്ങും കയറും ഇറങ്ങും ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഉണ്ണിനെയും കൊണ്ട് പോവല്ലേ എന്ന് വെച്ചിട്ട്. പിന്നെ ഇവർ മൂന്ന് പേരും കൂടി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും കയറുന്നതിന് സമയമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറക്കിയില്ല. പിന്നെ നമ്മൾ നേരെ ഓട്ടോ കൊണ്ട് നിർത്തിയത് ഇതാ ഇവിടുത്തെ ഒരു തുണിക്കടയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തിനാണ് പോകണമെന്നുള്ളത്. കാര്യം അറിഞ്ഞിട്ടുണ്ടാവും, ആർക്കാ ഡ്രസ്സ് എടുക്കണം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ അവിടെയും ഞാൻ മാത്രം തന്നെ പോയുള്ളൂ. രോഷിയും പാപ്പിയും ഓട്ടോയിൽ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചേച്ചി അനിയത്തിയും കൂടി ഇരിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ നമ്മുടെ പാപ്പി നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ലോണം വെയിലൊക്കെ താന്ന സമയത്താണ് പോയത്. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ആകുന്ന സമയത്താണ് നമ്മൾ പോയത്. രാവിലെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര ചൂടായതുകൊണ്ട് വൈകിട്ടാണ് പോയത്.
ഇതാ നമ്മൾ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അനുഭവം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പഠിച്ചെടുക്കണം. ഇങ്ങനെ പുറത്ത് പോകാൻ ധൈര്യത്തോടെ പോകണം എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു സാധനം ഇല്ലെങ്കിലും മിണ്ടാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. അച്ഛൻ വരട്ടെ.
വരട്ടെ, വന്നിട്ട് വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുകയാണ് പതിവ്.
ഈ പാപ്പിയില്ലേ നമ്മളെ വിചാരിക്കും പോലെ ഒന്നുമല്ല, ഭയങ്കര സ്മാർട്ടാണ്.
പക്ഷെ ഇന്നേക്ക്
ആ വണ്ടിയിലിരുത്തി വണ്ടി ഓഫ് ആയപ്പോഴേ ഹോൺ അടിക്കണതാ. അപ്പൊ ഞാൻ പാപ്പിനോട് പറഞ്ഞു, പാപ്പി ഇനി നീ വണ്ടിയിൽ നിന്ന് ഹോൺ അടിക്കാൻ പറഞ്ഞാൽ നിന്നെ പോലീസ് പിടിക്കുന്നു പറഞ്ഞു. അപ്പൊ പാപ്പി പറയാ പിടിക്കില്ല പിടിക്കില്ല.
അതാ ബാഗ് താഴെ പോയതാണ്.
അപ്പൊ നമ്മള് എന്തിനാ പോയിന്നൊക്കെ പറയാം.
അപ്പോൾ പാപ്പി നെട്ടി. അപ്പോൾ നമ്മൾ പോയിട്ട് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. 40-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ടാണ് ഒരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അത് കണ്ടതും എല്ലാവർക്കും അറിയാം എന്താ വാങ്ങിച്ചെന്ന്.
ഇത് കാണിച്ചു തരില്ല, ഇത് കാണിച്ചെന്ന് എല്ലാവർക്കും അറിയാം. ആരുടെ ബർത്ത്ഡേ കറുപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇതും പോയി വാങ്ങിച്ച്. ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ പുറത്ത് പോയത്, അല്ലെങ്കിൽ പോയിട്ടുണ്ടാവില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സാണ് വാങ്ങിച്ചിട്ടുള്ളത്.
പിന്നെ ആപ്പിളും ഓറഞ്ചും മുന്തിരിയും.
അന്ന് കുറേ വാങ്ങിച്ചത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതായ പാപ്പിക്ക് ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്
ഇതൊന്നും അല്ല വെറൈറ്റി. നമ്മൾ ഇന്നുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ഫ്രൂട്ട് കണ്ടു. പക്ഷെ ഈ രണ്ടെണ്ണത്തിന് വില കേട്ട 100 രൂപയാണ്. ഞാൻ എങ്ങനെ കഴിക്കും? ഈ രണ്ട് കുറേ വർഷമായി.
ഇവള് വേണം വേണം എന്ന് പറഞ്ഞപ്പോൾ ശരി, കുറേ ആഗ്രഹമല്ലേ, ശരി എപ്പോഴെങ്കിലൊക്കെയല്ലേ സാധിച്ചു കൊടുക്കണം പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ്.
കട്ട് ചെയ്ത് നോക്കാം. രണ്ട് ഫ്രൂട്ടിന് 100 രൂപ. എനിക്ക് വയ്യ. പാപ്പേ നീ കട്ട് ചെയ്തോ? വേണ്ട, കത്തി കുട്ടിന്റെ കൈ കൊടുക്കണം.
വേണ്ട, കത്തി കയ്യിൽ കൊടുക്കണ്ട. അപ്പോൾ രോഷിക്ക് ഒരുപാട് ഒരുപാട് വലിയ വലിയ ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ശരി എന്നാ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചു.
എനിക്ക് മറ്റുള്ളവർക്ക് ചെറുതായി തോന്നുന്ന ആഗ്രഹങ്ങളൊക്കെ എനിക്ക് വലുത് വലുത് വലിയ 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 ആഗ്രഹം.
അപ്പോൾ ഇന്ന് നമ്മളെങ്ങനെ പുറത്ത് പോയി പാപ്പി ഒരുപാട് സന്തോഷിച്ചു.
അമ്മ മുറിച്ചിട്ട് കിട്ടുന്നില്ല അമ്മ.
ഇങ്ങനെയൊന്നുമല്ല മുറിക്കണം, ഞാൻ പിന്നെ മുറിച്ച് തരാം.
ഓക്കെ,
അപ്പോൾ പാപ്പി ഒരുപാട് സന്തോഷിച്ചു. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പാപ്പിയെ പോലെ റോസ് കളറ്
നമ്മൾ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, പുറത്തെവിടെയും പോകില്ലല്ലോ. അതിൻ്റെ എന്തെങ്കിലും കയ്യിൽ കുത്തണ്ട, അപ്പോൾ പുറത്തെവിടെയും പോകില്ലല്ലോ, ഇങ്ങനെ ഇരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ അവൾക്കും ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മൾ രാവിലെ പോകാമെന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടിരുന്നു. പക്ഷെ നമ്മുടെ രാജകുമാരി ഉറങ്ങി എണീക്കാൻ തന്നെ 10 മണിയായി. പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ്, പിന്നെ അവളുടെ കുളി കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും സമയം 12 1 മണിയുടെ അടുത്തായി. അപ്പോൾ നോക്കുമ്പോൾ നല്ല പൊരിഞ്ഞ വെയിൽ. ഈ വെയിലത്ത് പോയി വരുമ്പോഴേക്കും ഒന്നില്ലേ ഞാൻ മയങ്ങി വീഴും, അല്ലെങ്കിൽ പാപ്പി കരയും.
ഓറഞ്ച്.
അപ്പോൾ ഇത് രണ്ടും വേണ്ട പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് 4:30 മണിക്കാണ് ഇവിടുന്ന് പോയത്. പോയി വന്ന വിശേഷങ്ങൾ അപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വന്നതാണ്.
ഇനി കേക്ക് മുറിക്കണേ നമ്മൾ നാളെ ഇടാം, കാരണം ഇപ്പോ സമയമായി വീഡിയോ ഇടാൻ സമയം.
എന്തായാലും ഇപ്പോൾ ഇന്നേക്ക് പ്രത്യേകിച്ച് വ്ളോഗൊന്നും എടുത്തില്ലല്ലോ.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണെന്ന് അച്ഛന് പോലും അറിയില്ല. അച്ഛൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തയില്ല. അതുകൊണ്ട് സത്യത്തിൽ അച്ഛൻ മറന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എങ്ങാനും അപ്ലോഡ് ചെയ്യണത് കണ്ടു എന്ന് വെച്ചാൽ അച്ഛനെല്ലാം മനസ്സിലാവും. അപ്പൊ അച്ഛൻ ഈ വീഡിയോ കാണാണ്ടിരിക്കാൻ വേണ്ടി വിചാരിച്ചത്.
അച്ഛൻ അവിടെ നിന്നൊന്നും വീഡിയോ കാണില്ല, അച്ഛൻ ഇവിടെ വന്നിട്ട് വീഡിയോ കാണുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് അതൊരു ഭാഗ്യമാണ്. അച്ഛൻ അറിഞ്ഞ സർപ്രൈസ് പോവും, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അച്ഛൻ ഇത്രയും നേരം വരെ അറിഞ്ഞിട്ടില്ല ഏപ്രിൽ 10-ന് ബർത്ത്ഡേ ആണ്, ഒന്നും അറിയില്ല. എനിക്ക് പോലും അറിയില്ലായിരുന്നു. അമ്മ വന്ന് പറഞ്ഞപ്പോഴായിരുന്നു അറിഞ്ഞത്. കാത്തിരുന്ന് കാണാം അച്ഛൻ്റെ റിയാക്ഷനൊക്കെ ഞാൻ ഇടയ്ക്ക് നമുക്ക് എടുക്കാം.
അപ്പം എങ്ങനെ പോകണ്ടെന്നൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ പാപ്പിക്ക് ഇങ്ങനെ ഓറഞ്ചും ആപ്പിളും എല്ലാം കഴിഞ്ഞു, അപ്പോൾ പോയി ഇത്തിരി വാങ്ങിച്ചിട്ട് വരണം, അവൾക്ക് ജ്യൂസൊക്കെ അടിച്ച് കൊടുക്കണം, ഭയങ്കര ചൂടല്ലേ, കുട്ടിക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ശരി നീ നിങ്ങൾ പോവോ ചോദിച്ചു എന്നോട്.
ഫ്രൂട്ട്സ് വാങ്ങാൻ പോണം.
ആ, ഞാനും പാപ്പിയും രോഷിയും കൂടി പോവാ, വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ പുറത്ത് പോകുമ്പോൾ അവർക്കും ഒരു ഇതാവുമല്ലോ, അപ്പോൾ അങ്ങനെ പോവാന്ന് പറഞ്ഞു.
വെക്കേഷൻ അല്ലേ?
ആ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മളെ എപ്പോഴും വിളിച്ചാൽ ഓടിയെത്തണ ഒരു ഓട്ടോക്കാരുണ്ട്, സജിൻ ചേട്ടൻ. അപ്പോൾ അവരെ വിളിച്ചു, അവർ വന്നു, നമ്മളെ കൊണ്ടുപോയി, എല്ലാവിടെയും കൊണ്ടുപോയി, അതേപോലെ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. ഭയങ്കര എടുത്ത് പറയണം എന്ന് ചോദിച്ചാൽ ഓട്ടോയിലൊക്കെ കയറിയാൽ നമ്മുടെ പാപ്പിയെ അവരുടെ അടുത്ത് ഹോൺ അടിക്കാതെ വിടുകയില്ല. കീ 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
നമുക്ക് കളർഫുൾ ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യം എടുക്കാം ഗൈസ്.
അത്രയും കീ കീ പറയും. പക്ഷെ അവർ ഇവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹോൺ അടിച്ചുകൊണ്ടേ പോകും. ഇതൊക്കെയാണ്.
ഇത് രണ്ടിനെയും കണ്ടിട്ട് ഒരേപോലെ തോന്നുന്നവർ താഴെ കമന്റ് ചെയ്യുക,
അപ്പോൾ നമ്മൾ ഏകദേശം എപ്പോഴും ആ ഒരു ഓട്ടോ തന്നെയാണ് വിളിക്കുക. അങ്ങനെ വിളിച്ച് പോയി വന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. അപ്പൊ ബാക്കിയുള്ള വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കണം
നമ്മുടെ അപ്പോൾ ഇത് വീഡിയോൻ്റെ പകുതി മാത്രമാണ്. ഇനി ബാക്കിയുള്ള പകുതി നമ്മൾ കേക്ക് മുറിക്കണതും അച്ഛൻ വരുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ അച്ഛൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. പക്ഷേ അവിടെ ഒരു ചോദ്യചിഹ്നം ഇട്ട് നിർത്തിയിരിക്കുകയാണ്.
പക്ഷേ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. അപ്പോൾ എന്താകുന്നൊക്കെ നിങ്ങൾ നാളേക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്നെന്താ
നാളെ 6 മണിക്കാണ് വീഡിയോന്റെ ടൈം. അപ്പൊ എല്ലാവരും നമ്മളിത് ഈ കേക്ക് മുറിക്കാൻ നമ്മൾ ഷോർട്സ് ആയിട്ടുള്ള ചില ആളുകൾ വിചാരിക്കും ഓ ഷോർട്സ് കണ്ടാൽ മതി വീഡിയോ കണ്ടാ.
6:20 കഴിഞ്ഞിട്ട് വീഡിയോ ഇടുള്ളൂ
അപ്പൊ നിങ്ങൾ വീഡിയോ തന്നെ കണ്ടാൽ മതി, നമ്മൾ ഷോർട്സ് ഇടില്ല. വീഡിയോ ഇട്ടതിന് ശേഷം ഇടും എന്ന് ഞാൻ പറയും.
എന്ന് അവള് പറയും. അപ്പോൾ
പക്ഷെ അമ്മ അതൊക്കെ ഇടാറുണ്ട്. എനിക്ക് വലിയ ഇതൊന്നുമില്ല.
അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് യൂട്യൂബാണ്. ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമാനം നമുക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമാവുകയുള്ളൂ.
പിടിച്ചു നോക്കൂ പാപ്പി. പാപ്പിന്റെ റിയാക്ഷൻ നോക്കത് പിടിച്ചു നോക്കുന്നു.
ജീവിതം സന്തോഷമാണെങ്കിൽ സന്തോഷം കിട്ടണമെങ്കിൽ നമുക്ക് പൈസയും ആവശ്യമാണെന്ന് അറിയാലോ.
വെയിറ്റ് ഉണ്ടോ പാപ്പി?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ പോകുന്നത്.
ഇതാണ് ചേച്ചി ഇടക്കിടക്ക പറയുന്നത് മടിയൻ മലകുന്നൊക്കെ.
അപ്പോൾ okay, tata, bye bye, see you. Tata പറ പാപ്പി. അതാ പാപ്പി ഫ്രൂട്ടൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. Okay, bye, see you.
Bye, see you.